അച്ഛനോടാണോ നീ പറ്റില്ല എന്ന് പറയുന്നത്? അതല്ലെങ്കിൽ മുതിർന്നവരോടാണോ നീ ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നത്? മുതിർന്നവർ പറയുന്നതെല്ലാം അനുസരിക്കണ്ടേ? ഇതെല്ലാം നമ്മളൊരു പക്ഷേ ചെറുപ്പം മുതലേ കേട്ടു വളർന്ന കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും നോ പറയാനായിട്ട് മടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസണും ഈ പറഞ്ഞ ചോദ്യങ്ങൾ തന്നെയായിരിക്കാം. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടികളെ നോ പറയാൻ പഠിപ്പിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. Limitless living പ്ലാറ്റ്ഫോമിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മളൊരു കാര്യത്തിനോട് നോ പറയുന്നത് നമ്മുടെ മുൻപിലുള്ള ആളോടുള്ള വിയോജിപ്പ് കൊണ്ടൊന്നുമല്ല, നമുക്ക് ആ കാര്യത്തിനോട് വ്യക്തമായിട്ടുള്ളൊരു നിലപാടും അഭിപ്രായവും ഉള്ളത് കൊണ്ടാണ് നമ്മളൊരു കാര്യത്തിനോട് അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തതോ അതല്ലെങ്കിൽ നമ്മുടെ വാല്യൂ സിസ്റ്റം എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു കാര്യത്തിനോടൊക്കെ നോ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും ഒരു അഭിപ്രായവും ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ കുട്ടികൾ വളർന്ന് വലുതായി പല സാഹചര്യങ്ങളിലൂടെ പല അന്തരീക്ഷത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടവരാണ്. അപ്പോൾ ഒരു ആ ഒരു അന്തരീക്ഷത്തിൽ അവർക്ക് പറ്റാത്ത അതല്ലെങ്കിൽ അവരുടെ വാല്യൂ സിസ്റ്റത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യത്തിനോട് നോ പറയണമെങ്കിൽ അതിനുള്ള ആർജവും കരുത്തും അവർക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ അതുണ്ടാകേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അവരുടെ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ നോ ഇഷ്ടമില്ലാത്ത കാര്യത്തിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്താനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യവും അന്തരീക്ഷവും നമ്മുടെ വീട്ടിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു സുപ്രഭാതത്തിൽ പുറത്തിറങ്ങുന്ന കുട്ടികൾ അവർക്ക് വിയോജിപ്പുണ്ടാകുന്ന ഒരു കാര്യങ്ങളെ പ്രതികരിക്കാനായിട്ട് കഴിയാതെ വരുമ്പോഴാണ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് അകപ്പെടുന്നത് എന്നുള്ളത്. നമ്മൾ കുടുംബാന്തരീക്ഷത്തിൽ മുതിർന്നവരോ അതല്ലെങ്കിൽ ചെറിയവരോ എന്നുള്ളൊരു കാര്യത്തിൽ അപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ ചിന്താഗതി വളരേണ്ടതുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും കുടുംബാന്തരീക്ഷത്തിൽ പറയുന്നൊരു കാര്യമാണ്, നീ ചെറിയ കുട്ടിയാണ്, മുതിർന്നവർ പറഞ്ഞ പറയുന്നത് അനുസരിക്കുക, അതല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നതാണ് അന്തിമമായിട്ടുള്ള തീരുമാനം എന്നുള്ള കോൺവെർസേഷനൊക്കെ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ മുതിർന്നവരാണല്ലോ, അതല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം, അതല്ലെങ്കിൽ മുതിർന്നവർ പറയുന്നതിനെ നോ പറയാൻ പാടില്ല എന്നുള്ളതൊക്കെ ഒരു അനാലിസിസിലേക്ക് കുട്ടികൾ വരുന്നത് പലപ്പോഴും നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ഇത്തരം കോൺവെർസേഷനിൽ നിന്നാണ് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരുടെ വിയോജിപ്പുകളെ തുറന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ അതിനെ ബഹുമാനിക്കാനും അതിനെ റെസ്പെക്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തെ അഗെയിൻസ്റ്റ് ആയിട്ടൊരു കാര്യം വരുമ്പോൾ അവർ തുറന്ന് സംസാരിക്കാനും അതിനെ പ്രതികരിക്കാനും പ്രാപ്തരാക്കുന്ന അതല്ലെങ്കിൽ കരുത്തരാക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയുള്ള കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളെ ആർജിച്ചെടുക്കേണ്ട ഒരു കരുത്ത് തന്നെയാണ് നോ പറയുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എന്തിനോടും യെസ് പറയുന്നതാണ്, അതല്ലെങ്കിൽ ഒന്നും പ്രതികരിക്കാത്ത ഒരു പാവമാണ് ഏറ്റവും നല്ലൊരു കുട്ടി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത കാര്യത്തിനോട് പ്രതികരിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ അവരുടെ മാനസികാവസ്ഥയെ ഉയർത്തിയാൽ മാത്രമാണ് ഇനിയുള്ള കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ജീവിച്ചു പോകാനായിട്ട് സർവൈവ് ചെയ്യാനൊക്കെ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ മാനസികാവസ്ഥയെ ഉയർത്താനുള്ള പ്രധാനപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും thank you and take care.